Attappadi ഒരു മദ്യനിരോധിത മേഖലയാണ്.
അല്ല, കഴിഞ്ഞു തുടങ്ങി, ലാസ്റ്റാ. Attappadi യിൽ തന്നെയാണ് ഇപ്പോഴും. ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലമാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലമാണിത്. അതായത് എൻ്റെ പ്രൈവറ്റ് പ്ലേസാണെന്നർത്ഥം. നിയമം എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും. അത് പോലീസുകാരനായാലും പട്ടാളക്കാരനായാലും പിന്നെ വക്കീൽമാരുടെ കാര്യം നിയമം അറിയുന്ന വക്കീലിനായാലും. തുടർന്ന് പറയുമ്പോൾ മനസ്സിലാവും എന്താണ് ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം എന്നുള്ളത്. സിനിമ സിനിമയായി തന്നെ കാണണം എന്നുള്ള നല്ല ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അയ്യപ്പനും കോശിയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. നല്ല ഒരു കമേഴ്ഷ്യൽ സിനിമ തന്നെയാണ് അയ്യപ്പനും കോശിയും. ആ സിനിമ ചെയ്ത മൊത്തം ക്രൂവിനോടും നല്ല റെസ്പെക്റ്റുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഇന്നില്ലാത്ത അതിൻ്റെ സംവിധായകൻ, എഴുത്തുകാരൻ. നല്ല സിനിമകൾ ഇനിയും നമുക്ക് പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. Attappadiയിലെ മദ്യനിരോധനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ സ്പർശിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ സിനിമയെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. പക്ഷേ സിനിമ ജനങ്ങളിലേക്ക് വളരെ കാര്യമായിട്ട് ആഴത്തിലിറങ്ങുന്ന ഒരു മീഡിയയാണ്. അപ്പോൾ ഈ സിനിമ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് Attappadi മദ്യനിരോധന മേഖലയാണ് എന്ന രീതിയിൽ ആളുകളിലേക്ക് തെറ്റായ ഒരു ധാരണ പടർത്താൻ. അപ്പോൾ ഈ സിനിമ പറയാതെ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. ഈ സിനിമയുടെ ബേസ് എന്ന് പറയുന്നത് Attappadiയിലേക്ക് ഒരാൾ മദ്യമായിട്ട് വരുന്നതും അത് പോലീസ് പിടിക്കുന്നതും Attappadi മദ്യനിരോധന മേഖലയാണ്, ഡ്രൈലാൻഡാണ് എന്നുള്ളതുകൊണ്ട് ആ ഒരു ഇഷ്യൂവിൻ്റെ മുകളിലാണല്ലോ പിന്നെ ഈഗോ ഉണ്ടാവുന്നത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ചിലപ്പോൾ സ്ക്രിപ്റ്റിൽ പ്രാക്ടിക്കലായിരിക്കില്ല. പുള്ളി ചിലപ്പോൾ എഴുതി തുടങ്ങിയപ്പോൾ പുള്ളി അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇന്ന് പുള്ളി ഇല്ലാത്തതുകൊണ്ട് അറിയില്ല നമുക്ക്. അത് പുള്ളി അറിയാതെയാണോ ഇപ്പോഴും, അതോ അറിഞ്ഞിട്ടത് മൈൻഡ് ചെയ്യാതെ മനഃപൂർവ്വം ചെയ്താണോ എന്നുള്ളത്. എന്നാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ സിനിമയിലെ അയ്യപ്പൻനായർ എന്ന് പറയുന്ന പോലീസുകാരൻ പറയുന്നത് ശുദ്ധ നുണയാണ്. ഒരു പോലീസുകാരനും അങ്ങനെ പറയാൻ പാടില്ല. പറയാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമം അറിയുന്ന ഒരാളായിരിക്കുമല്ലോ ഇവിടെ പോലീസുകാരൻ. അതുകൊണ്ട് ഒരിക്കലും ഒരു പോലീസുകാരൻ ഇങ്ങോട്ട് പറയുന്ന ഇത്തരം വിഡ്ഢിത്തരങ്ങൾ പറയില്ല, പറയാൻ പാടില്ല. എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനിവിടെ ഒരുപാട് തവണ മദ്യമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മാക്സിമം മൂന്ന് ലിറ്റർ മദ്യം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതിന് കുറവുണ്ടായിരിക്കാം, കൂടുതലുണ്ടാവില്ല. മൂന്ന് ലിറ്റർ ഉണ്ടാവും, വിത്ത് ബില്ലുണ്ടായിരിക്കും. കാരണം Attappadi കേരളത്തിലാണ്. എന്നെ ഒരുപാട് തവണ പോലീസ് പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്യുന്ന പോലെ എന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഇന്ന് വരെ Attappadi വന്നിട്ട് അയ്യപ്പൻ നായരെ പോലെ ഒരു ഫ്രോഡായിട്ടുള്ള പോലീസുകാരനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞ കേട്ടോ, അല്ലാത്ത ആളുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഒന്ന്, എൻ്റെ കയ്യിൽ വിത്ത് ബില്ലോട് കൂടിയിട്ടാണ് മദ്യം ഉണ്ടാവുക. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാറുണ്ട്, അവർ പരിശോധിക്കാറുണ്ട്. എൻ്റെ കയ്യിൽ മൂന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ അതിൽ കൂടുതൽ, അതായത് മൂന്നിൽ കൂടുതൽ മദ്യം ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യാറുണ്ട്. ബില്ലും മദ്യവും കണ്ടു കഴിഞ്ഞാൽ വളരെ കൂളായിട്ട് എന്നോട് പൊക്കോളാൻ പറയാറുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അവർ ചോദിച്ചിട്ടുള്ളത്. മദ്യപിച്ചിട്ടുണ്ടോ? ഞാൻ മദ്യപിച്ച് ഡ്രൈവ് ചെയ്യാറില്ല, അതുകൊണ്ട് വളരെ ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും മദ്യപിച്ചിട്ടില്ല. പിന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ചോദിക്കും, എവിടുന്നാണ് വരണേ, എന്താ, എങ്ങനെയാണ്, എവിടേക്കാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. മദ്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് വരെ എന്നോട് ഈ അയ്യപ്പൻ നായർ പറയുന്ന പോലത്തെ ഫ്രോഡ് ഡയലോഗ് പറഞ്ഞിട്ടില്ല. Attappadi മദ്യപാന മേഖലയാണ് എന്നറിയില്ലേ, ആകെ പ്രശ്നമാണ്, ഒന്നും പറഞ്ഞിട്ടില്ല. മദ്യം ഉണ്ടോ എന്ന് ചോദിക്കും, ചോദിച്ചിട്ടുണ്ട്, ചോദിക്കും, ഉണ്ട് എന്ന് ഞാൻ പറയും. മദ്യം എടുത്ത് കാണിച്ചു കൊടുക്കും, ബില്ലും കാണിച്ചു കൊടുക്കും. ഒരു കുഴപ്പമില്ലാതെ വളരെ കൂളായിട്ട് ഞാൻ ഇവിടെ ഒരുപാട് തവണ ഒരുപാട് തവണ കയറിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇവിടേക്ക് വരാനുള്ള ധൈര്യം Attappadi മദ്യനിരോധന മേഖലയല്ല എന്നുള്ള അറിവുള്ളതുകൊണ്ടാണ്. ഈ അറിവില്ലാത്ത ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള പേടി. അപ്പോൾ ഇവിടെയുള്ള ഒരുപാട് പോലീസ് ഓഫീസേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് പറയട്ടെ, അയ്യപ്പൻനായർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ നുണയൻ തന്നെയാണ്, പക്ക നുണയൻ. അങ്ങനെ ഒരു പോലീസ് ഓഫീസറും ഞാൻ Attappadi പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ സിനിമയിൽ ഇത്തരത്തിൽ ഒരു പോലീസ് ഓഫീസറെ കൊണ്ടുവന്നത്, അയാൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ഗ്ലാമർ പരിവേഷം കൊണ്ടുവന്നാലും അയാൾ പെരുന്നുണയനാണ്, പെരുന്നുണയൻ. ഒരു കാര്യം കൂടി പറയാം, നമ്മളാ സിനിമ കണ്ടു തുടങ്ങുന്നത് കൃത്യമായിട്ട് അവരുടെ യാത്രയിലാണ്.
ആ യാത്രയിൽ പോലീസ് ഇവരെ കൈ കാണിച്ച് പിടിക്കുന്നുണ്ട്. എവിടെയും ഈ പറയുന്ന കോശി വണ്ടി നിർത്തിയിട്ട് മദ്യപിക്കുന്ന കണ്ടില്ല.
പിന്നെ വനമേഖലയിലെ റോഡിൽ കാറിലിരുന്ന് മദ്യപിച്ചു, ഫിഫ്റ്റീൻ സി അബ്കാരി ആക്ടും പിന്നെ ഫോറസ്റ്റ് ഒഫൻസും.
അവിടെയും അയ്യപ്പൻനായർ നുണ പറയുന്നുണ്ട്, വനത്തിലിരുന്ന് മദ്യപിച്ചു എന്ന്. അപ്പോൾ അയ്യപ്പൻനായർ നുണയനാണ് എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. പ്രത്യേകിച്ച് Attappadi യെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന ഒരു പോലീസ് ഓഫീസറെ കുറിച്ച് എനിക്ക് ഇതല്ലാതെ വേറെ അഭിപ്രായമില്ല. അടുത്തത് കോശി എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരൻ. കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അയ്യപ്പൻനായർ പറയുന്നുണ്ട്, ക്യാൻറ്റീനിൽ നിന്ന് മദ്യം വാങ്ങിയിട്ട് നിങ്ങൾക്ക് നേരെ വീട്ടിൽ പോകാനുള്ള റൈറ്റ് ഉണ്ട്.
എവിടെ ഇവിടെ
കട്ടപ്പന.
ഏത് ക്യാൻറ്റീനിന്നാ മദ്യം വാങ്ങിയത്?
കൊച്ചിന്നാ.
കൊച്ചിയിൽ നിന്ന് കട്ടപ്പന വരെ കൊണ്ടുപോവാ. അതും വേണമെങ്കിൽ പോലീസിന് ചാർജ് ചെയ്യാം. കേരളത്തിലെ നിയമം അനുസരിച്ച് ഒരാൾക്ക് മാക്സിമം കൈവശം വെക്കാവുന്ന മൂന്ന് ലിറ്ററാണ്. അപ്പൊ Attappadi എന്നല്ല, എവിടെ വെച്ച് പിടിച്ചാലും ഒഫൻസാ.
പലതരത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. എൻ്റെ അറിവിൽ കേരളത്തിൽ ഏതൊരാൾക്കും ഒരു ബിവറേജിൽ നിന്ന് മൂന്ന് ലിറ്റർ വരെ മാക്സിമം മദ്യം വാങ്ങിയിട്ട് വിത്ത് ബില്ലോട് കൂടിയിട്ട് കേരളത്തിലെവിടെയും സഞ്ചരിക്കാം. എവിടെയും, കേരളത്തിന് പുറത്ത് പോകാൻ പറ്റില്ല, കേരളത്തിലെവിടെയും സഞ്ചരിക്കാം. പക്ഷേ ഒരു പട്ടാളക്കാരന് അയാളുടെ കോട്ട, ഇയാൾ പറയുന്നുണ്ട്, ഈ കോശി പറയുന്നുണ്ട് എൻ്റെ കോട്ടയാണെന്ന്. വേറെ ആരെങ്കിലും കോട്ട അയാൾ വാങ്ങിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, അതതിൽ പറയുന്നില്ല. കൂടുതൽ പന്ത്രണ്ട് ബോട്ടിലോ പതിനെട്ട് ബോട്ടിലോ എന്തോ പറയുന്നുണ്ട്. അത്രയും ബോട്ടിലൊക്കെ എങ്ങനെ ഇയാൾക്ക് കിട്ടി? അത്തരത്തിലൊരു സംശയം വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. പക്ഷേ ഇയാൾ പറയുന്നത് എൻ്റെ കോട്ടയാണ് എന്ന് പറയുന്നുണ്ട്. ഇയാൾ വേറെ ആരെങ്കിലും കോട്ട അതിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മദ്യം കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, നിയമപരമായിട്ട് പ്രശ്നം തന്നെയാണ്. അതല്ല ഇവിടെ പറയുന്നത്. പുള്ളി പറയുന്നുണ്ട് പുള്ളിയുടെ കോട്ടയാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം പല ആളുകൾക്കും മിലിറ്ററിയിൽ പല ഓഫീസേഴ്സിനും പലതരത്തിലുള്ള കോട്ടയാണ്, പല എന്താ പറയുക, അതിൻ്റെ അളവ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടളവാണ് എന്ന് വിചാരിക്കാം നമുക്ക് സിനിമയിൽ പറഞ്ഞ പ്രകാരമാണെങ്കിൽ. അല്ലെങ്കിൽ അത് തെറ്റ്, അതിൽ തെറ്റുണ്ട്, അത് ക്ലിയർ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാനുമില്ല. എന്തായാലും അയാളുടെ കോട്ട അങ്ങനെയാണല്ലോ അതിൽ പറയുന്നത്. അയാളുടെ കോട്ട ഈ പറയുന്ന ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയിട്ട് നേഴ്സറി കുട്ടികളുടെ പോലെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വന്നോളോ, അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കരുത് എന്ന് പറയില്ല രക്ഷിതാക്കൾ എന്ന് പറയുന്ന പോലെയാണ് അയ്യപ്പൻനായർ എന്ന രക്ഷിതാവ് കോശി എന്ന് പറയുന്ന പട്ടാളക്കാരനോട് പറയുന്നത്, നിങ്ങൾക്ക് ഇത് വാങ്ങി നേരെ വീട്ടിൽ പോയിരിക്കാം, അല്ലാതെ ഇതും കൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്ന്. എനിക്കറിയില്ല നിയമം എന്താണെന്നുള്ളത്, ചിലപ്പോൾ സത്യമായിരിക്കാം. ഞാനൊരുപാട് മിലിറ്ററി ഓഫീസേഴ്സിനെ വിളിച്ചു. ഏറ്റവും കോമഡി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വക്കീലന്മാരോട് സംസാരിച്ചു, ഒരുപാട് പോലീസുകാരോട് സംസാരിച്ചു, ഒരുപാട് മിലിറ്ററിക്കാരോട് സംസാരിച്ചു. കൃത്യമായിട്ട് നിയമം ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം. അവനവൻ്റെ അവകാശങ്ങൾ എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഭൂരിഭാഗവും. അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മളും. കാരണം ഒരു പൗരൻ എന്ന രീതിയിൽ നമ്മുടെ അവകാശങ്ങൾ എന്താണ് എന്നറിയാതെയാണല്ലോ നമ്മൾ ഈ പേടിച്ചും പാത്തും പതുങ്ങിയും പലരും അട്ടപ്പാടിയിലേക്ക് എന്താ പറയുക tour വരുമ്പോഴോ അല്ലെങ്കിൽ ട്രിപ്പ് വരുമ്പോഴൊക്കെ ഇത് ആകെ ഒരു ബിയർ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു ഫുള്ളോ എങ്ങനെയായിരിക്കും കയ്യിലുണ്ടാവുക. അവരത് സ്വന്തമായിട്ട് വാറ്റി കുടിക്കണമെന്നല്ലോ, താഴെ നടന്ന് വാങ്ങുന്നല്ലേ. അത് ഒളിപ്പിച്ച് കൊണ്ടുവരുന്ന അങ്കൊക്കെ കാണണം, അത് കേൾക്കണം, ഭയങ്കര കോമഡിയാണ്. അപ്പോൾ കോശി എന്ന് പറയുന്ന എക്സ് മിലിറ്ററി ഓഫീസർക്ക് അയാളുടെ അവകാശങ്ങൾ എന്താണെന്നറിയില്ല, അതെങ്ങനെ സംരക്ഷിക്കണം എന്നറിയില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാനറിയില്ല. അയ്യപ്പൻനായർ ഒരു നുണയനാണെങ്കിൽ കോശി ഒരു പൊട്ടൻ തന്നെയാണ് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ കോശി എന്ന് പറഞ്ഞ പൊട്ടനെ കുറിച്ച് പറഞ്ഞത്. ഇവരെക്കുറിച്ചൊന്നല്ല ശരിക്കും പറയേണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരു മരമണ്ടം വക്കീലാണ് ഈ പറയുന്ന കോശിക്ക് കിട്ടിയത്. കോശിയുടെ പൊട്ടത്തരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോശിയുടെ അപ്പനും വലിയ മോശമില്ലല്ലോ, അത്യാവശ്യം പൊട്ടനാണല്ലോ, അതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ഒരു സമൂഹം മൊത്തത്തിൽ ഒത്തുകൂടിയത്. വക്കീലന്മാർക്ക് എല്ലാവർക്കും എല്ലാ കാര്യം അറിഞ്ഞോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവരവരെ സമീപിക്കുന്ന വിഷയമായിട്ടാണ് അവരതറിയുക, ഇല്ലെങ്കിൽ അവരത് സ്റ്റഡി ചെയ്യും. എന്തുകൊണ്ടാണ് ഈ മരമണ്ടം വക്കീൽ Attappadi മദ്യനിരോധന മേഖലയല്ല എന്ന് മനസ്സിലാക്കാഞ്ഞത്? അപ്പോൾ ഞാനിങ്ങനെ അട്ടപ്പാടിയിരുന്ന് എനിക്ക് കള്ളുകുടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കണു എന്നല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അങ്ങനെ കുറേ പ്രസംഗമായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? ചില കാര്യങ്ങൾ കാണിച്ചു തരാം.
Attappadi ഒരു മദ്യനിരോധിത മേഖലയാണ്.
എന്താ?
പത്ത് മില്ലി മദ്യമായാലും കൈവശം വെച്ച കുറ്റാണ് അമ്പത്തഞ്ച് അബ്കാരി ആക്ട്.
എന്തായാലും അട്ടപ്പാടിക്ക് പുറത്തുള്ള, അട്ടപ്പാടിയിൽ ഇതുവരെ വരാത്ത, അട്ടപ്പാടിയെക്കുറിച്ച് അറിയാത്ത, പ്രത്യേകിച്ചും മലയാളികൾ വിചാരിക്കുന്ന പോലെ അട്ടപ്പാടിയിൽ ആളുകൾ മരവരി എടുത്ത് കുന്തവും പിടിച്ച് ഹൊയ് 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 എന്ന് പറഞ്ഞ് നടക്കുകയല്ല. അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡാണ് ഇവിടെയുള്ള ട്രൈബ്സ് പോലും. രാഷ്ട്രീയക്കാരായിട്ടും ഒരുപാട് സംഘടനകളായിട്ടും ഈ ഒരു സ്പേസ് ചൂഷണം ചെയ്യാൻ വേണ്ടി പലതരത്തിൽ ഇതെന്തോ ബാലികറാമലയാണ്, കുഗ്രാമാണ് എന്ന രീതിയിൽ ഒരുപാട് തെറ്റായ ധാരണകൾ പുറത്ത് പടത്തുന്നുണ്ട്. ഭയങ്കര കഷ്ടമായി നമുക്കറിവില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഭയങ്കര അറിവോടുകൂടി സംസാരിക്കുക എന്നുള്ളത് മിനിമം ഒരു അട്ടപ്പാടിക്കാരൻ്റെ ക്വാളിറ്റിയാണ്. വിവരാവകാശ നിയമപ്രകാരം എന്താണ് അട്ടപ്പാടിയിലെ മദ്യനിരോധനത്തെക്കുറിച്ച് അറിയേണ്ടത്? ജസ്റ്റ് കാണിച്ചു തരാം, കണ്ടു നോക്ക്, എന്നിട്ട് പറയും എന്താണ് ഇവിടുത്തെ ഇഷ്യൂ എന്ന്.
ഇത് അട്ടപ്പാടിയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് അട്ടപ്പാടിയിലെ മദ്യനയത്തെക്കുറിച്ച് വിവരാവകാശ നയപ്രകാരം അപേക്ഷ സമർപ്പിച്ചതിൻ്റെ കോപ്പിയാണ്. ഒപ്പം തന്നെ ഇതിന് കിട്ടിയ മറുപടിയാണ് കൂടെയുള്ളത്. ഞാനൊന്ന് വായിച്ചു തരാം. ചോദ്യം ഒന്ന്, Attappadi മദ്യനിരോധന മേഖലയാണോ? രണ്ട്, മദ്യനിരോധന മേഖല അല്ല എന്നുണ്ടെങ്കിൽ ബിൽ സഹിതം ഒരു വ്യക്തിക്ക് അട്ടപ്പാടിയിൽ കൈവശം വയ്ക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് എത്ര? മൂന്ന്, Attappadi മേഖലയിലേക്ക് പൊതുവാഹനത്തിൽ മദ്യം കൊണ്ടുവരുവാൻ പാടില്ല എന്ന നിയമം നിലവിലുണ്ടോ? നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷം വ്യാജചാരായം വാറ്റിയ കേസുകൾ എത്രയെണ്ണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? ആയതിൽ ജനറൽ എത്ര, എസ് ടി എത്ര? അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷം കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ? ആയതിൽ യുവാക്കൾ, കുട്ടികൾ എത്ര? ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷം കഞ്ചാവ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എത്ര എണ്ണം? ഏഴ്, അട്ടപ്പാടിയിൽ തെങ്ങുചെത്ത് നിർത്തലാക്കുവാനുണ്ടായ കാരണം എന്താണ്? എട്ട്, അട്ടപ്പാടിയിൽ കള്ളുചെത്ത് പുനഃസ്ഥാപിക്കുന്നതിന് നിയമതടസ്സം ഉണ്ടോ? ഇത്രയും എട്ട് ചോദ്യങ്ങളാണ് ഉള്ളത്. ആ എട്ട് ചോദ്യങ്ങൾക്കും ഉള്ള മറുപടി ഒന്നാമത്തേതിന് അല്ല, രണ്ടാമത്തേതിന് ഒരു വ്യക്തിക്ക് മൂന്ന് ലിറ്റർ മദ്യം വരെ കൈവശം വയ്ക്കാം, മൂന്നാമത്തെ ചോദ്യം ഇല്ല, ഏഴ് ഗവൺമെൻറ്റിൻ്റെ അബ്കാരി പോളിസി കാരണം, എട്ട് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ഏഴ് എട്ട് ഇത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കൂടെ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്, വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട നാല് അഞ്ച് ആറ് എന്നീ ചോദ്യങ്ങൾ താങ്കൾക്ക് നേരിട്ട് നൽകുന്നതിനായി താങ്കളുടെ അപേക്ഷയുടെ പകർപ്പ് പോലീസ് സ്റ്റേഷനിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും ഷോളയൂർ പോലീസ് സ്റ്റേഷനിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും വിവരാവകാശ നിയമത്തിലെ ചട്ടം എന്ന് പറഞ്ഞ കുറച്ച് കാര്യമായിട്ട് എഴുതി പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഇപ്പോൾ മദ്യനയത്തെക്കുറിച്ചിട്ടാണല്ലോ കൂടുതൽ അറിയേണ്ടത്. അപ്പോൾ അത് ഒന്നുകൂടി ക്ലിയർ ചെയ്യാം. അതായത് ഈ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചുള്ള എട്ട് ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം Attappadi മദ്യനിരോധന മേഖലയാണോ എന്നാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം അല്ല എന്നാണ്. ഇനി അടുത്ത ചോദ്യം വന്നുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് വിത്ത് ബില്ലോട് കൂടിയിട്ട് ബിൽ സഹിതം എത്ര മദ്യം കൈവശം സൂക്ഷിക്കാം എന്നുള്ളതിനും കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് മൂന്ന് ലിറ്റർ മദ്യം വരെ കൈവശം വയ്ക്കാം എന്ന്. ഇനി മൂന്നാമത്തെ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. കാരണം അട്ടപ്പാടിയിലേക്ക് പ്രൈവറ്റ് വെഹിക്കിളിൽ മാത്രമാണ് മദ്യം കൊണ്ടുവരാൻ പറ്റുള്ളൂ, ബസ്സിൽ കൊണ്ടുവരാൻ പാടില്ല, അങ്ങനെയുള്ള പബ്ലിക് വെഹിക്കിൾ ഉണ്ടല്ലോ അതിൽ കൊണ്ടുവരാൻ പാടില്ല.
ബസ്സിൽ കയറി ചെക്കിങ് ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റൂമറുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ആ ചോദ്യം. അത് കൃത്യമായിട്ട് ഇങ്ങനെയാണ്: Attappadi മേഖലയിലേക്ക് പൊതുവാഹനത്തിൽ മദ്യം കൊണ്ടുവരുവാൻ പാടില്ല എന്ന നിയമം നിലവിലുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇല്ല. അപ്പോൾ Attappadi ഡ്രൈ ലാൻഡാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഭയങ്കര വിരോധാഭാസമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം, അട്ടപ്പാടിയിൽ തെങ്ങ് ചെത്ത് നിർത്തലാവാനുണ്ടായ കാരണം എന്താണ്? ഇതിനുള്ള ഉത്തരം വിവരാവകാശ നയപ്രകാരം തന്നിട്ടുള്ളത് ക്ലിയറാണ് എന്ന അഭിപ്രായക്കാരനല്ല ഞാൻ. എങ്കിലും ഉത്തരം എങ്ങനെയാണ്? ഗവൺമെൻറ്റിൻ്റെ അബ്കാരി പോളിസി കാരണം. ഇനി വീണ്ടും ചോദിക്കണം നമ്മൾ, എന്താണ് ഗവൺമെൻറ് അബ്കാരി പോളിസി എന്നുള്ളത്? അതിൻ്റെ പറയാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാത്തത്. എന്ത് പോളിസിയുടെ പേരാ പറയാ? അട്ടപ്പാടിയിലെ മദ്യനയം ഇങ്ങനെ ആയിരിക്കെ ഇതല്ലാത്ത രീതിയിൽ ഒരുപാട് തെറ്റായ പ്രചരണങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അതിൽ നിന്ന് പലരും പലതരത്തിലും ചൂഷണം ചെയ്യുന്നുണ്ട്, അട്ടപ്പാടിക്കാരെയും പുറത്തുനിന്ന് വരുന്നവരെയും മൊത്തം.
ഞാൻ അന്വേഷിച്ചിടത്തോളം ഇതിലെ രാഷ്ട്രീയം, മതം, വേറെ കുറേ ബിസിനസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇഷ്യൂ ആണ് അട്ടപ്പാടിയിലെ മദ്യനിരോധനം നടപ്പിലാക്കിയത്. സത്യം പറഞ്ഞാൽ മദ്യനിരോധനം ഇല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, Attappadi മദ്യനിരോധന മേഖലയല്ല. നിങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാ നിയമവും ഇവിടെ ബാധകമാണ്. ഒരാൾക്ക് മാക്സിമം മൂന്ന് ലിറ്റർ മദ്യം വിത്ത് ബില്ലോടുകൂടി കയ്യിൽ വയ്ക്കാം, വരാം. പേഴ്സണൽ സ്പേസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പേഴ്സണൽ സ്പേസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് മദ്യപിക്കാം. അല്ലാതെ നമുക്ക് പുഴ കാണുമ്പോൾ പുഴയുടെ സൈഡിലിരുന്നിട്ടോ അല്ലെങ്കിൽ പുഴയിലിറങ്ങിയിട്ടോ പാറപ്പുറത്ത് കിടന്നോ ആ പരിപാടി നടക്കില്ല. ഒപ്പം കാട്ടിൽ കയറിയിരുന്ന് അല്ലെങ്കിൽ റോഡ് വക്കിൽ, മലമുകളിൽ ഈ വക പരിപാടിയൊക്കെ ഉപേക്ഷിക്കുക. കേരളത്തിലെ എവിടെ നടക്കാത്ത പോലെ തന്നെ Attappadi നടക്കില്ല. Attappadi കേരളത്തിലാണ്. വീണ്ടും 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 പറയണു, Attappadi കേരളത്തിലാണ്. കേരളത്തിലെ എല്ലാ നിയമങ്ങളും അട്ടപ്പാടിയിൽ ബാധകമാണ്. ചില നിയമങ്ങൾ അട്ടപ്പാടിയിൽ ബാധകമല്ലാണ്ടാക്കിയിട്ടുണ്ട്. അതാർക്കാന്നറിയാം നിയമം? അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കാണ്. രാഷ്ട്രീയക്കാരുടെ ചില കളികൾ കാരണം Attappadi ഇത്തരത്തിൽ എന്തൊക്കെയോ ഗിമ്മിക്സ് കാണിക്കുന്നുണ്ട് ഇവർ. അത് ഇന്നുവരെ ചോദ്യം ചെയ്യാൻ അട്ടപ്പാടിക്ക് പുറത്തുള്ള ഒരാളുമില്ല, അട്ടപ്പാടിക്കാരുമില്ല. ഞാൻ വളരെ രഹസ്യമായി അറിഞ്ഞ മറ്റൊരു കാര്യം, ആരും കൃത്യമായിട്ട് തുറന്നു പറയുന്നില്ലെങ്കിലും അട്ടപ്പാടിയിൽ ഒരുപാട് പേര്, പ്രത്യേകിച്ച് ട്രൈബ്സ്, അവർക്ക് വേണ്ട മദ്യം അവർ തന്നെ വാറ്റി കുടിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേക മരം പറയുന്നുണ്ട്, വേലാമ്പട്ട എന്നാണ് ആ മരത്തിൻ്റെ പേര്. ആ മരത്തിൻ്റെ തൊലി ഉപയോഗിച്ചുകൊണ്ട് അത് മുറിഞ്ഞാൽ മുറി കൂടുമെന്ന് പറയുന്ന അത്രയും ഹൈ ക്വാളിറ്റി ഔഷധ മൂല്യമുള്ള ഒരു മരമാണെന്ന് പറയുന്നു. ഇപ്പോഴും മാടുകൾക്കൊക്കെ കയ്യോ കാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടും ഇതിൻ്റെ വേ തൊലിയൊക്കെ എടുത്ത് ചതച്ച് വയ്ക്കും, മാറുന്നു എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ ഈ മരത്തിൻ്റെ തൊലി ഇട്ട് വാറ്റിയ മദ്യം, അതായത് നാടൻ ചാരായം, അത് വളരെ സൂപ്പറാണ് എന്ന് കേൾക്കുന്നു. അതാണ് ഇവരിപ്പോൾ ഉണ്ടാക്കി കുടിക്കുന്നത് എന്ന് പറയുന്നു. എന്തോ ഈ ഒന്ന് നമ്മൾ പുറത്തുനിന്നല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ പലരും പേഴ്സണലി ഉണ്ടാക്കുക, പേഴ്സണലി കുടിക്കുക എന്നല്ലാതെ തൊട്ട് അടുത്തുള്ള സുഹൃത്തിനോ അയൽവാസികൾക്കോ ആർക്കും ഷെയർ ചെയ്യാതെ മിണ്ടാതെ അവനവൻ അവനവൻ്റെ കാര്യം നോക്കി ഈ പരിപാടി ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ബിസിനസ്സായിട്ട് ചെയ്യുന്ന ചില ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് റെയ്ഡ് വരാറുണ്ട്, വന്ന് പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. അവരിപ്പോൾ ഈ വേലമ്പട്ട കിട്ടാണോ എന്നറിയില്ല. ഞാൻ ഈ മരം കാണാൻ തന്നെ ഒരുപാട് പലരോടും ചോദിച്ചു, ഈ മരം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല മരം. ആനക്കട്ടിയ ഭാഗത്ത് എവിടെയോ കുറച്ച് ഭാഗത്ത്, എന്താ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, ആ ഭാഗത്ത് ഉണ്ടെന്ന് കേട്ടു. ഒന്ന് പോയി കാണണമെന്നുണ്ട്, ഒരു എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആ മരം കാണിച്ചു തരാം. പക്ഷെ അതുകൊണ്ട് വാറ്റുന്ന പരിപാടി നമുക്കറിയില്ല, വാറ്റുന്ന ആളുകളെ അറിയില്ല. ഞാൻ ഇന്നുവരെ അങ്ങനെ മദ്യം കാണാനോ കുടിക്കാനോ എന്നുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഇതിപ്പോൾ കുഴപ്പമില്ല, കഴിക്കുന്നതിൽ ജവാൻ വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. വേറെ ചില സാധനങ്ങളൊക്കെ കിട്ടും നമുക്ക്, എളുപ്പമല്ല. അപ്പോൾ ഒരു കണക്കിന് Attappadi ഇങ്ങനെ മദ്യനിരോധന മേഖലയിൽ പോകുന്നത് ഒരു കണക്കിന് നല്ലതാണ്, ഇങ്ങനെ വാറ്റി കുടിക്കുന്ന ആളുകൾക്ക് നല്ലതാണ്. പക്ഷേ ഞാൻ അറിഞ്ഞ വേറെ കാര്യം, ഇത് ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് ഈ മരത്തിൻ്റെ തൊലി കിട്ടാത്തതുകൊണ്ട് പലരും ബ്ലാക്കിൽ മദ്യം വാങ്ങി കഴിക്കുന്നുണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, മാഹിയിൽ നിന്ന് വരുന്നുണ്ട്, പലതരത്തിൽ മദ്യം ഇവിടെ വരുന്നുണ്ട്, അവൈലബിളാണ് എന്ന് കേൾക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോലീസുകാരൊന്ന് ചെക്ക് ചെയ്യും, എക്സൈസും പോലീസുകാരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പലതരത്തിലുള്ള ന്യൂസൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അട്ടപ്പാടിയിൽ ഞാൻ ഇത്രയും കാലം യാത്ര ചെയ്തതിൽ ഒരു അഞ്ച് മണിക്ക് ശേഷം ഏത് സെൻറ്ററിൽ ചെന്നാലും അല്ലെങ്കിൽ ഏത് ഊരിൻ്റെയോ അല്ലെങ്കിൽ എവിടെ ചെന്നാലും എല്ലാവരും നല്ല ഫിറ്റാണ്, ഒരു സംശയവുമില്ല. Attappadi എന്ന് പറഞ്ഞാൽ മദ്യനിരോധന മേഖലയിൽ നിങ്ങൾക്ക് വന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതൊക്കെയാണ് Attappadi കോമഡികൾ. ഒന്നുകിൽ നല്ല മദ്യം ഇവിടെ കിട്ടാനുള്ള സംവിധാനം ചെയ്യുക. സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്ന് പറയുന്നുണ്ട്. എന്ത് പ്രത്യേക താല്പര്യം? അട്ടപ്പാടിക്ക് എന്താ കൊമ്പുണ്ടോ? ഈ വയനാട്ടിലോ അല്ലെങ്കിൽ ഇടുക്കിയിലോ ഒന്നുമില്ലാത്ത ഏതെങ്കിലും ആദിവാസികൾ ഇവിടെ ഉണ്ടോ? വെറുതെ ഒരേ മുട്ടായത്ത് ന്യായം പറഞ്ഞിട്ടുണ്ടല്ലോ ആളുകളെ. അതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൽ മെയിൻ സംഭവമാണ് ഈ തെങ്ങ് കർഷകരില്ലേ. അട്ടപ്പാടിയിൽ ഒരുപാട് തെങ്ങുള്ള സ്ഥലങ്ങളുണ്ട്. കള്ളിയത്ത് നിർത്തിയേക്ക് അവിടെ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്തത്. ഓക്കെ, എന്തായാലും അട്ടപ്പാടിയിലേക്ക് വരുന്നവരെ വളരെ ധൈര്യപൂർവ്വം മൂന്ന് ലിറ്റർ മദ്യവും വിത്ത് ബില്ലും കൊണ്ട് കയറുക. ഈ വീഡിയോ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ചെയ്തത്. പക്ഷെ മദ്യം ആയതുകൊണ്ട് ഭയങ്കര നെഗറ്റീവാണ് എന്നൊരു ധാരണയാണല്ലോ എല്ലാവർക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് ഷെയർ ചെയ്യാൻ ഭയങ്കര ഉഷാറായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഒരു സന്തോഷം. ഒരു കാര്യം പറഞ്ഞെന്നല്ലേ ഞാൻ, അതിൻ്റെ പേരിലെങ്കിലും. ഓക്കെ, നമുക്കും കള്ളുടിക്കാൻ ചില സെറ്റപ്പൊക്കെ ഉണ്ടാവട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. കള്ള്, അട്ടപ്പാടിയിലെ കള്ള് കച്ചവടം. വെള്ളടി മാത്രം പോരല്ലോ, കള്ള് കച്ചവടം നടത്തണ്ടേ. ഓക്കെ.
Attappadi കൂടെ. എടോ, ഇത് മദ്യനിരോധിത മേഖല എന്നറിയില്ലേ?
അതറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിലും അതൊരു പ്രശ്നമല്ല. ഈ കുപ്പിയുടെ എനിക്ക് കോട്ട കിട്ടിയതാ.
കോട്ടയം.
എടോ, ഇതാ കള്ള് കോട്ട കിട്ടുന്ന ആർക്കാ? പട്ടാളക്കാർക്ക്.
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഞാൻ യൂണിഫോമിലായിരുന്നു വന്നിരുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നേനെ. Mind it. I am a soldier, a soldier with a respect rank. You know that? എന്നെ കസ്റ്റഡിയിൽ എടുക്കാനും തടവിൽ വെക്കാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസുണ്ട്. അവർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. That is service and that is a difference.